ഈ പോസ്റ്റർ കണ്ടപ്പം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു സിനിമ പോസ്റ്റർ ഇറങ്ങിയത് ഇതാണ്.
ഇതാണോ?
അതെ അതെ അതെ.
ആഹാ, അടിപൊളി.
കാര്യം ഇതിൻ്റെ ഡയറക്ടർ ബിനു. ഇതിനകത്ത് എനിക്കൊരു, ഞാൻ പോലും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടുമെന്ന്. കാര്യം ഇതിനകത്ത് ഈ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോൾ എനിക്ക് ഈ ഷൂട്ടിന് ഞാൻ തൃപ്പൂണിത്തുറയിൽ നിന്ന് ഇതിൻ്റെ ഷൂട്ട് ചെയ്യുന്ന മോതിരം അടിച്ചു മാറ്റുന്ന ഒരു പാലസിൽ നിന്ന് മോതിരം അടിച്ചിട്ട് മതിൽ ചാടി വരുന്ന സീനാണ് എടുക്കുന്നത്. രാത്രി തൃപ്പൂണിത്തുറ ഷൂട്ട് നടക്കുന്നു. പിറ്റേ ദിവസം ഞാൻ എൻ്റെ വൈഫിനെ അടിച്ചോണ്ട് വരികയാണ്. തലേ ദിവസം ഇവിടെ തൃപ്പൂണിത്തുറ ഷൂട്ട്.
ഏയ് ആര്യനെ, ആ ആ
ആ അന്നെനിക്ക് ബാധുക്കയാണ് പിന്നെ ഷർട്ടും മുണ്ടും എടുത്തു തരുന്നത് കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കിട്ടേണ്ട പോയി വിളിച്ചോണ്ട് വന്നു വിളിച്ചോണ്ട് വന്നു പിന്നെ വീട്ടുകാരുമായിട്ടും വലിയ ബന്ധമല്ല, വൈഫിൻ്റെ വീട്ടുകാരൊക്കെ പിണങ്ങിയിരിക്കുകയല്ലേ. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു ഈ ഷൂട്ട് ഇടയ്ക്ക് വെച്ച് മുടങ്ങി മുടങ്ങിയിട്ട് കുറേ കഴിഞ്ഞിട്ട് അടുത്ത ഷെഡ്യൂൾ ആരംഭിക്കണം. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് എൻ്റെ ഒരു സീനുണ്ട്, ഇതിനകത്ത് എന്നെ കെട്ടിയിട്ടേക്കും. കെട്ടിയിട്ടിട്ട് വായിക്കകത്ത് തുണി തിരുമ്മി വെച്ചേക്കുന്നൊരു സീൻ എടുത്തുകൊണ്ടിരിക്കണം. അപ്പം കുറേ നാളിന് ശേഷം ഒരു ഒരു മാസത്തിന് ശേഷം എൻ്റെ വൈഫിൻ്റെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് വൈഫിൻ്റെ അപ്പാപ്പൻ ഞാൻ എൻ്റെ വീട്ടിൽ തിരക്കി വരികയാണ്. വൈഫിൻ്റെ അടുത്ത് വന്നു എന്നെ ചോദിച്ചു. അവൻ പറഞ്ഞ് എറണാകുളത്താണെന്ന് പറഞ്ഞു.
എവിടെ? ആ
ശരി, അവൻ്റെ നമ്പർ ഞെട്, ഞാൻ വിളിക്കാം. അങ്ങനെ ഞാൻ മേക്കപ്പ് മാൻ്റെ എൻ്റെ ഫോൺ കൊടുത്തേക്കാണ്. വിളിച്ചു, നോ നോബി.
എവിടെ?
അപ്പം ഇവ എടുത്തിട്ട് പുള്ളിയെ കെട്ടിയിട്ടേക്കാണല്ലോ. എന്താ അല്ല കെട്ടിയിട്ടേക്ക് ഒന്നും കൊടുക്കാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല, പുള്ളിയുടെ വായിൽ തുണി തിരുമ്മി വെച്ചിരിക്കുകയാണ്. ഇയാൾ വിചാരിച്ചേ ഞാൻ എന്തോ വലിയ കൊട്ടേഷൻ സംഘത്തിലെ ആളാണ്, എന്നെ കെട്ടിയിട്ട് തുണിയും തിരുമ്മി വെച്ച്.